നമ്മളൊരു ചെടി വെക്കുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത് ചെടി വാങ്ങിക്കൊണ്ടുപോയിട്ട് പിന്നെ കുഴി കുത്തലല്ല. ആദ്യം നമ്മളൊരു കുഴി കുത്തി അതിൽ നമ്മളെ വീട്ടിലുള്ള അതായത് പച്ചിലകളും കരിയിലകളൊക്കെ ഇട്ട് അത് നിരപ്പാക്കി മൂടിയതിന് ശേഷം.
ഞാനിപ്പോൾ ഉള്ളത് കൊണ്ടോട്ടി കീശ്ശേരിക്കടുത്ത് എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഗാർഡനിലാണ്. ഇവിടെ ഒരുപാട് സംഗതികളുണ്ട്, വെറൈറ്റി ചെടികൾ, ചെടികളല്ല മീൻസ് ഇതുപോലത്തെ ഒരുപാട് ഫ്രൂട്ട്സുകളും മറ്റും മറിച്ചൊക്കെ ഉള്ള ഒരുപാട് തൈകളും അതും ഇതൊക്കെ ഉണ്ട്.
ഇതാണ് കുറ്റിക്കുരുമുളക്. സാധാരണ ആളുകൾ ഇങ്ങനത്തെ ഒരു കമ്പ് പൊട്ടിച്ചിട്ട് അത് കവറിൽ കുത്തി വെക്കും. അത് മുളച്ച് വരുമ്പോൾ അത് കുറ്റിക്കുരുമുളകാണെന്ന് പറയുക ചെയ്യുക. ഇത് നമ്മളിവിടെ കൊളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്താണ്, കണ്ടോ? ഇവിടെ ഒരു ഗ്രാഫ്റ്റിങ് കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു. ഇനി ഇതിന്ന് ഈ സാധനം ഇങ്ങനെ പൊന്തി വരുമ്പോൾ നമ്മൾ അതിൽ ചെയ്യും. ഉദാഹരണത്തിന് ദാ ഇതുപോലെ ഇതേപോലെ പൊന്തി വരും. ഈ പൊന്തി വരുന്നത് നമ്മൾ ഇനി ഒരു ഹൈറ്റ് വെച്ച്, ഇവിടെ ആയിട്ടില്ല, ഇവിടെ ഒന്നും കൂടി മൂപ്പായി വന്നാൽ നമ്മൾ എന്താക്കും, ഇവിടെ ഇതേപോലെ ഒരു കഷ്ണം ചെയ്യും. ഇങ്ങനെ നമുക്ക് എത്രയാണോ ഹൈറ്റ് ആവശ്യമുള്ളത് ആ ഹൈറ്റിൽ നമുക്കിത് ചെയ്ത് നിർത്താൻ പറ്റും. അതോ പിന്നെ ഒരു വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇതിൽ കായ ഉണ്ടാവും. പണ്ടതൊക്കെ പുതിയ തിരികൾ വന്നു തുടങ്ങി, കായകളൊക്കെ പറിച്ചു. ഇതാ അതുകൊണ്ട് കായലുണ്ടല്ലേ, കായകളുണ്ടതൊക്കെ പറിച്ചതാണ്. പിന്നെ കവറ് മാറ്റിയൊക്കെ ചെയ്താണ്. ഇപ്പോൾ നിറയെ കായ ഉണ്ടാവും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇതിൽ കായ ഉണ്ടാവും. നല്ലൊരു വരുമാനമാണ്. വീട്ടിൽ പണ്ടൊക്കെ നമ്മൾ ഈ ബുഷ് ചെടി വെച്ചിരുന്നല്ലോ, അങ്ങനെ മതിൽ നടന്നു വരുന്ന വഴിക്കൽ അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഈ സാധനം വെച്ച് കൊടുത്ത് അതേ ഭംഗി നിലനിർത്താനും വരുമാനം ഉണ്ടാക്കാനും പറ്റുന്ന ഒരു സംഭവമാണ് കുറ്റിക്കുരുമുളക്. ഇത് അത്യാവശ്യം നല്ല വളർച്ച എത്തിയൊരു പിന്നെ തൈ നിന്നിട്ട്, അതായത് ഏകദേശം ഒരു അഞ്ചടി ഏകദേശം വട്ടത്തിൽ വന്ന് നമ്മൾ നന്നായി ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച നല്ലൊരു തയ്യിൽ നിന്ന് ഒരു വർഷത്തിൽ ഏകദേശം ഒരു ഒന്നര കിലോ രണ്ട് കിലോ കുരുമുളക് കിട്ടും. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു മരത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് സെൻറ്റിൽ ഒന്നോ രണ്ടോ മൂന്നോ മരം ചെയ്താൽ പിന്നെ ഒരു സ്ഥലം ബാക്കിയുണ്ടാവില്ല, കാരണം വേറെ വെക്കാൻ കഴിയില്ല. അതല്ല നമ്മൾ നല്ല പോസ്റ്റുകളിൽ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ കോൺക്രീറ്റ് പോസ്റ്റ് ആണെങ്കിൽ ഏകദേശം ഒരു എട്ടടി പത്തടി അകലത്തിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇതാവുമ്പോൾ എന്താ വെച്ചാൽ അര മീറ്റർ അര മീറ്റർ ഗ്യാപ്പിലിട്ട് വെക്കാനും പറ്റും, താങ്ങുകാലിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ മുറ്റം കെട്ടൂലേ, ചെറിയ അരച്ചുമരാക്കിയിട്ടൊക്കെ ഇങ്ങനെ കെട്ടി കൊടുക്കുന്നില്ലേ, അതിന് പകരം ഈ സാധനം കൊണ്ട് മുറ്റത്തിൻ്റെ നാല് വശവും നമുക്ക് നടന്നു പോകാനുള്ള വഴികളടക്കം ഡിസൈൻ ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഒരാളെ പൊക്കത്തിൽ നമുക്ക് എത്രയാണോ നമുക്ക് ആവശ്യമുള്ള ഹൈറ്റ്, ആ ഹൈറ്റിൽ നമുക്കിതിനെ കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ഉദ്ദേശിക്കുന്നതാണ് ഹൈറ്റ്. നമുക്കിപ്പോൾ ഒരു മൂന്നടി ഹൈറ്റ് മതി, അതിൽ നിർത്താം. ഇനി നാലടി വേണം, അല്ലെങ്കിൽ ഒരാളെ ഹൈറ്റ് വേണമെങ്കിൽ ആ ഹൈറ്റ് വരെ നമുക്കിതിനെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഒരു വെറൈറ്റിയാണ്, നമ്മളെ വീടിൻ്റെ മുന്നിൽ വെക്കാൻ ഭംഗിയാണ്, നമുക്കൊരു വരുമാന മാർഗം കൂടിയാണ് ഈ സാധനം. ഒരു പത്ത് സെൻറ്റ് വീടുള്ളവന് അവൻ്റെ വീടിൻ്റെ ആ അതിരിലൂടെ ചുമരിലൂടെ അങ്ങനെ ചുമര് പടുക്കുന്നതിന് പകരം വെച്ച് വരികയാണെങ്കിൽ ഇതൊരു ഉപകാരവുമാണ്, അതോടൊപ്പം ഒരു അലങ്കാരവുമാണ്.
അതായത് വർഷം മുഴുവനും ഇതിൽ മുളകുണ്ടാവും.
അതെ അതെ, ഇതാ നല്ല ഫുള്ള് മണി പിടിച്ചിട്ടുണ്ടല്ലോ. ഇതിലിപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് നിറഞ്ഞു നിൽക്കുന്ന പറിക്കാനായതുണ്ട്, പുതിയ തിരി വരുന്നുണ്ട്, അതിലും ചെറുതുണ്ട് അല്ലേ. ഇങ്ങനെ ഫുള്ളായിട്ട് ഫുൾ ടൈം കായ ഉണ്ടാവും. ഇതിൽ കണ്ടാണ് ആ മണിപിടുത്തമായി തുടങ്ങുന്നത്.
ഇനി പുതിയത് വരുന്നത് ഒരാണ്ടിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇതിൽ കായുണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതെന്താ സാധനം ഇത്?
ഇത് അടത്താപ്പ് പറഞ്ഞ സാധനമാണ്. അത് ഒരു കാലത്ത് നമ്മൾ പിന്നെ നമ്മളെ കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങ് പറഞ്ഞ പൊട്ടാറ്റോ, അതിന് പകരം ഉപയോഗിച്ചിരുന്ന സാധനമായിരുന്നു അത്. അതിൻ്റെ കടവന്ന് കടന്നു വരവോടുകൂടി പിന്നെ അത് ആളുകൾ ഉപയോഗിക്കാതായി. നല്ല ഔഷധ ഗുണമുള്ള സാധനമായിരുന്നു. പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയി, ഇത് കിട്ടാല്ലാതായി സാധനം. ഇപ്പം നമ്മൾ തെരഞ്ഞു പിടിച്ചിട്ട് കുറേ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ വിത്തുകളൊക്കെ കൊണ്ടുവന്ന് ഇപ്പം മുളപ്പിച്ചതാ അതിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്തു കൊടുക്കുന്ന പണി എന്താ വെച്ചാൽ എല്ലാ വീട്ടുകളും വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ടിൻ്റെ ഗാർഡനാണ് സെറ്റ് ചെയ്യുന്നത്. അതായത് കുറേ ചെടി, പുല്ല്, ഇങ്ങനെ കുറേ മരങ്ങളൊക്കെ വെക്കുന്നതിന് പകരം നമുക്ക് ആവശ്യമുള്ള വിഷമില്ലാത്ത നല്ല പച്ചക്കറികൾ കഴിക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടി വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ടിൻ്റെ ഗാർഡൻ സെറ്റ് ചെയ്യണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇതേപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിട്ടുള്ള കുറേ വെറൈറ്റി സാധനങ്ങളെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പെട്ടതാണ് മധുരച്ചേമ്പുണ്ട്, അങ്ങനത്തെ കുറേ ഐറ്റം സാധനങ്ങളുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ മധുരച്ചേമ്പ് ഇതാണ്. ഇതിൻ്റെ കിഴങ്ങ് ശരിക്കും നമുക്ക് പറിച്ചിട്ട് സാധാ നമ്മളെ ചേമ്പ് പുഴുങ്ങുന്നത് പോലെ പുഴുങ്ങിയെടുത്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് മധുരച്ചേമ്പാണ്. അതോടൊപ്പം നമുക്ക് ചെടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പറഞ്ഞൊരു ഗാർഡൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് വേണം? ഭംഗിയും വേണം, അതോടൊപ്പം തന്നെ നമുക്ക് ഉപകാരപ്രദമായതും വേണം. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം സാധനങ്ങളൊക്കെ തിരഞ്ഞു പിടിച്ച് ചെയ്യുന്നത്. അതേപോലെ ഒരു അറുപത്തി എട്ടോളം വെറൈറ്റി പല കളറിലും പല ഭംഗിയിലുള്ള മുളകുകളടക്കം നമ്മുടെ അടുത്തുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റുള്ളൊരു ചേമ്പും കൂടെയാണ്. എന്നാൽ ചെടിയാണ്. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. പേര് പോലെ തന്നെ ഇതൊരു മിറാക്കിളാണ്. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പുളിയുള്ള സാധനം കഴിക്കുകയാണെങ്കിലും അത് വല്ലാത്തൊരു മധുരമാണ് കാര്യം. ഇപ്പോൾ ബുഷ് ഓറഞ്ച് കഴിച്ചാൽ ഇതിന് ഇതിൻ്റെ കൂടെ വെക്കാൻ പറ്റിയൊരു സാധനമാണ് ബുഷ് ഓറഞ്ച്. ഇതൊരെണ്ണം കഴിക്കുക, എന്നിട്ട് ആ ബുഷ് ഓറഞ്ച് കഴിക്കുക. നിങ്ങളിത് കഴിച്ചതിന് ശേഷം പിന്നെ ഇത് കഴിച്ചല്ലോ ഗ്രീൻ ടീ, അതിന് ശേഷം എന്താണ് അതിൻ്റെ
അത് വീണ്ടും പുളിപ്പ് വന്ന് നാരങ്ങ.
പുളിപ്പ് വന്നു
അത് അത് ശരീരത്തിന് അതിൽ എഫക്റ്റ് പോയി.
പോയി. അത് നമ്മളൊരു പുതിയ അറിവാണ് കേട്ടോ. മറ്റേത് കഴിച്ചേക്കാണെങ്കിൽ കുറേ സമയത്തേക്ക് അതിൻ്റെ ആ മധുരം നിലനിൽക്കും. നിങ്ങൾ
ഗ്രീൻ ടീ കുടിച്ചോടുകൂടി ആ പുളിപ്പാണ് പോവുകയും ചെയ്ത്. അപ്പോൾ ഗ്രീൻ ടീക്ക് എഫക്റ്റ് ഉണ്ട് എന്ന് പറയുന്നത് വളരെ ശരിയാണ്.
പെട്ടെന്ന് <laughs> ശരിയാണ്, വളരെ പെട്ടെന്ന് നിങ്ങൾ കഴിച്ചതിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഇത് ആ നാരങ്ങ കഴിക്കാൻ പറ്റിയില്ലല്ലോ, ഭയങ്കര പുളിയല്ലേ.
ആ
ഇത് വാരാമസി ഏകദേശം ഓൾ സീസൺ ആണ്. ഏകദേശം എല്ലാ സമയത്തും ഇപ്പോൾ മാങ്ങ കഴിഞ്ഞു തുടങ്ങിയ സമയമാണ്. ഇപ്പോഴിതാ പൂവിട്ട് പുതിയ മാങ്ങകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ മാങ്ങ ഉണ്ടാവും.
ടേസ്റ്റ് എങ്ങനെയാണ്?
ഒരു ആവറേജാണ്, കുഴപ്പമില്ല. വലിയ അടിപൊളി ടേസ്റ്റല്ല, എന്നാലും കുഴപ്പമില്ല.
ചീറ്റമ്പയാണ് ഇത്. പച്ചയിൽ നമുക്ക് പുളിപ്പ് കുറവായിരിക്കും. നാടന് നല്ല ആരുണ്ടായിരിക്കും, പക്ഷെ ഇതിന് ആര് കുറവാണ്. പെട്ടെന്ന് ഏത് സമയത്തും കായ്ക്കുന്നതാണ്. ഒരു മഞ്ഞ കളറിലേക്ക് വരുമ്പോൾ നല്ല മധുരമാണ്. പിന്നെ കൊല കൊലായിട്ട് തന്നെയാണ് ഉണ്ടാവുന്നത്. അച്ചാറിടുക, പച്ചയ്ക്ക് കഴിക്കുക, ഉപ്പിലിടുക, എല്ലാം ചെയ്യാം.
ഇപ്പോൾ ഒന്നോ രണ്ടോ മാവുകളൊക്കെ വെക്കുന്ന ആളുകളില്ലേ, അവർക്ക് വെക്കാൻ പറ്റിയതാണ് കാലാപ്പാടി, കാട്ടിമുൺ, കുളമ്പ്, നാംഡോക്കുമ്പ, ഇങ്ങനെയൊക്കെ മാവ്. നമ്മുടെ കാലാവസ്ഥയിൽ ധാരാളം കഴിക്കുകയും നല്ല മാങ്ങയാണ്, പുഴുക്കത്തൊക്കെ കുറവുള്ള നല്ല മാങ്ങയാണ്.
ഇതിപ്പം ഏകദേശം ഇപ്പോൾ പുതിയത് കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് വെരിക്കേറ്റഡ് ബുഷ് ഓറഞ്ച്. അത് ഒരു കായുണ്ടായി അതിൻ്റെ കുരു കളയുക, തൊലിയോട് കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിക്കുക. ഒരു മൂന്ന് ഗ്ലാസ് ലൈമൊക്കെ ഒരു കായ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല പുളിപ്പാ വരിക ലൈം അടിക്കാൻ പറ്റുന്ന.
അച്ചാറിടാൻ പറ്റൂലേ?
അച്ചാറ് ഇടാ, ഇടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല പുളിപ്പല്ല, അച്ചാറിടുകയൊക്കെ ചെയ്യാം.
ശരിക്കും നമ്മൾ ലൈം അടിക്കാൻ പറ്റും.
ലൈം അടിക്കാൻ
അതുപോലെ തന്നെ പിന്നെ നമുക്ക് ചെടിയായിട്ട് വീട്ടുമുറ്റത്ത് വെക്കാൻ പറ്റുന്ന സാധനം.
കാണാൻ നല്ല ഭംഗിയാണ്.
ഇത് കോട്ടപ്പറമ്പൻ മാവാണ്. അതായത് കണ്ണൂരുകാരുടെ സ്വന്തം സാധനം. ഇതിങ്ങനെ കൊല കുത്തി കഴിക്കും, വലിയ വലിപ്പം ഉണ്ടാവില്ല. പക്ഷെ നമ്മളിപ്പോഴത്തെ നാടൻ പഞ്ചാര മാങ്ങക്കല്ലേ അതേപോലെയൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി മാങ്ങയാണ്. വീടുകളൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു സാധനം.
ഇതേതാ മാവ്?
ഇത് ഇന്തോനേഷ്യൻ അൽഫോൺസ് എന്ന് പറയും, പിന്നെ ഡെഫ്ലോററ്റ് എന്നും പറയും. ഇതൊരു തായ്ലൻഡ് വെറൈറ്റിയാണ്, അതുപോലെയാണ്.
ആ
പിന്നെ ഓവർ വലിപ്പമില്ല മാങ്ങ. പിന്നെ ഇല ഇങ്ങനെ ചെറുതായിട്ടാണ് വരുന്നത്, നല്ല പടർന്ന് പന്തലിച്ചാണ് നിൽക്കുന്നത്, ഹൈറ്റിലധികം പോകുന്നില്ല. മാങ്ങ ടേസ്റ്റ് ഉണ്ടെന്നാ പറയുന്നത്, നമ്മൾ കഴിച്ച് നോക്കിയില്ല, കഴിച്ചിട്ട് പറയുന്നുണ്ട് ബാക്കി.
ഇത് കോട്ടൂർക്കോണം എന്ന് പറഞ്ഞൊരു മാവാണ്. മാങ്ങ കായ്ച്ചിട്ടുണ്ട്, വേറെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ പഴുത്ത് വീഴുന്ന സമയത്ത് ഇവർ അറുത്ത് കഴിക്കുന്നതാണ്. ഇത് തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം മാങ്ങയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള വീട്ടിൽ വെക്കാവുന്ന നല്ലൊരു ഇനം മാങ്ങയാണ്. ചെടിക്ക് ആവശ്യമുള്ള വളവും സാധനങ്ങളും വളങ്ങളൊക്കെ ഉണ്ട്. ഇത് ജിയോ ഗ്രീൻ ആണ്, ടാറ്റൻ്റെ വളമാണ്. അതേപോലെ തന്നെ പിന്നെ ദ ബയോഡേറ്റ് എന്ന സാധനമുണ്ട്. പിന്നെ വേറെ നമ്മൾ റൂട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആകാൻ വേണ്ടിയിട്ടുള്ള പിന്നെ സംഭവങ്ങളുണ്ട്. പിന്നെ റാളി ഗോൾഡ്. ഇതേപോലെയുള്ള നമ്മളൊരു ചെടി വെക്കുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത് ചെടി വാങ്ങിക്കൊണ്ടുപോയിട്ട് പിന്നെ കുഴി കുത്തലല്ല. ആദ്യം നമ്മളൊരു കുഴി കുത്തി അതിൽ നമ്മളെ വീട്ടിലുള്ള അതായത് പച്ചിലകളും കരിയിലകളൊക്കെ ഇട്ട് അത് നനപ്പാക്കി മൂടിയതിന് ശേഷം നമ്മളിതാ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് പത്ത് ഇതാ ഡോളോമേറ്റാണ്, അതിട്ട് പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലൊരു കുഴി കുത്തിയിട്ട് വേണം നമ്മൾ എന്താക്കേണ്ടത്, തഴി വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ അടിവളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആദ്യം കുഴി സെറ്റാക്കുക. ഡോളോമേറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം പത്ത് ദിവസത്തിന് ശേഷം നമ്മൾ തൈ വെച്ച് കൊടുത്താൽ തൈ ധാരാളം നന്നായി വളർന്നു വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഏകദേശം നമ്മളെ അടുത്തുണ്ട്. നല്ല വളങ്ങൾ ചെറിയ വിലയുള്ളൂ. ഇതൊക്കെ കിലോ ആകെ ഇരുപത് രൂപ മാത്രമേ ചില കിലോ വില വരുന്നുള്ളൂ. ചാക്ക് എടുക്കുമ്പോൾ വീണ്ടും അതിന് റേറ്റ് കുറയും.
ചെടിച്ചട്ടികൾ വെറൈറ്റി കുറേ സംഗതികൾ വേറെ ഉണ്ട് അല്ലേ?
ആ വേറെ നല്ല അടിപൊളി വെറൈറ്റി തൈ പിന്നെ ചെടിച്ചട്ടികളുണ്ട്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് തിരുനന സിസ്റ്റത്തിലാണ് ഇതിൻ്റെ സംവിധാനം. ഇതുപോലെ തിരുനന സിസ്റ്റത്തിലാണ്, ഇതിലാണ് വെള്ളം ഉണ്ടാവുക. ഇതൊരു ഇരുപത് ദിവസം മുപ്പത് ദിവസത്തോളം ഏകദേശം ഇതിൽ വെള്ളം ഉണ്ടാവും. നമ്മൾ ഈ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടാണ് സമയത്ത് തരേണ്ട. ഇത് പണ്ട് നമ്മൾ ഈ വിളക്കൊക്കെ കത്തിക്കുന്നത് പോലെ തിരി വലിച്ചെടുത്തിട്ടാണ് ഇത് കത്തിക്കുക. ഇതിൽ ഒരേ സമയത്ത് നമുക്ക് അല്ല വിളക്ക് കത്തിക്കുന്നത് പോലെ നമ്മൾ പിന്നെ ആണ് അത് ആ തിരി ഇങ്ങനെ മണ്ണെണ്ണ വലിച്ചെടുത്തിട്ടാണല്ലോ കത്തുന്നത്.
അത് തിരി കത്തിക്കലാ.
അതുപോലെ വെള്ളം വലിച്ചെടുത്തിട്ട് ചെടികളുണ്ടാവും.
ആ അതെ അതെ.
ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരേ സമയത്ത് അഞ്ച് തൈകൾ നടാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ നടുക്ക് നമുക്കൊരു തൈ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നാല് ഭാഗത്തും ഇതുപോലെ തൈകൾ വെച്ചിട്ട് അഞ്ച് തൈകൾ നമുക്ക് ഒരേ സമയം വളർത്താൻ പറ്റും. ഇതൊക്കെ ഈ ഒരൊറ്റ പോട്ടിലെ വെള്ളം മതി, വെള്ളത്തിൻ്റെ വേറെ ആവശ്യം വരുന്നില്ല. ഇത് തന്നെ നമുക്കിനി വേറെ ടൈപ്പും കൂടെ ഉണ്ട്. ഇത് പിന്നെ പൈപ്പിൻ്റെ കണക്ഷൻ കൊടുക്കണേ. ഇത് വെറുതെ കട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് വരില്ല. അതിനിവിടെ വാഷറും കാര്യമൊക്കെ ഇട്ടിട്ട് വരുന്ന ഒരു സിസ്റ്റം കൂടെ ഉണ്ട്. ആ ഒരു പോട്ടും കൂടെ നമുക്കിതിൽ വരും. നമ്മുടെ സിറ്റ് ഔട്ടിൽ വെക്കാം, പിന്നെ അതേപോലെ തന്നെ കോർട്ട്യാർഡിൽ വെക്കാം. അതേപോലെ നമ്മൾ ഓപ്പൺ ടെറസ് ഉണ്ടല്ലോ, നമ്മളൊക്കെ ചെന്ന് ഇരിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഭംഗിയാക്കി നിർത്തുന്ന സ്ഥലത്ത് ഈ സാധനം സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു തുള്ളി വെള്ളം പോലും താഴേക്ക് വരില്ല, അത് ഗ്യാരണ്ടിയാണ്. അതേപോലെ ഇത് ധാരാളമായിട്ട് സാധനങ്ങൾ ഉണ്ടാവും ചെയ്യും. നമുക്ക് വളമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഈ വെള്ളത്തിൽ കൊടുത്താൽ മതി. എയർപോർട്ട് എന്നൊരു സാധനമാണ് ഇത്. സംഭവം എന്ന് വെച്ചാൽ ഇതിനെല്ലാ ഭാഗവും ഹോളുകളാണ് അല്ലേ? ഇതിന് നിറയെ ഹോളുകളുണ്ടാവും. സാധാരണ നമ്മളൊരു ചെടി വെച്ച് ഒരു ചട്ടിയിൽ ചെടി വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ചട്ടിയിലാണ് നമ്മൾ ചെടി വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേരുകൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ചുറ്റി വരികയാണ് ചെയ്യുക. ഇതങ്ങനല്ല, ഇത് നേരെ ഇറങ്ങിയിട്ട് എല്ലാ ഭാഗത്തേക്കും നിറയെ നമ്മൾ ആ ചെറിയ നാരായ വേരുകൾ നിറയെ വരികയും വളം നന്നായി വലിച്ചെടുക്കാനും പിന്നെ നല്ല ഗ്രോത്ത് ഉണ്ടാവും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഇവിടെ കാര്യമായിട്ട് ഉപയോഗിക്കണില്ല, ഈ പുറം രാജ്യങ്ങളിലൊക്കെ ഈ സാധനം നന്നായി യൂസ് ചെയ്യുന്നുണ്ട്. ഈ യൂട്യൂബിലൊക്കെ നോക്കുന്ന ആളുകൾക്കത് മനസ്സിലാവും. അതേപോലെ ഈ മണലുകളൊക്കെ അല്ലേ, മണൽ മണ്ണൊലിപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ പോട്ടുകളിലാക്കിയിട്ട് കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം മണലിലൊക്കെ കൊണ്ടുപോയിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ ചെയ്യാൻ പറ്റും. അതേപോലെ മണ്ണൊലിപ്പുള്ള സ്ഥലങ്ങളിൽ ആളുകൾ ഇതിൽ ഇതിൻ്റെ വലുതുണ്ട് കേട്ടോ, ഇത് പല സൈസുണ്ട്, പല ചെറുതും പല സൈസുള്ള സാധനങ്ങളുണ്ട്. ഇതിൻ്റെ വലുതിലൊക്കെ വെച്ചിട്ട് മണ്ണൊലിപ്പുള്ള ഭാഗങ്ങളിലെ ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട് ഇപ്പോൾ തന്നെ പല ഭാഗങ്ങളിലൊക്കെ. ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് കീഴ്ശ്ശേരിയിൽ നിന്ന് ഒന്നാം മൈലിലേക്ക് റോഡ്, അതായത് കീഴ്ശ്ശേരിയിൽ നിന്ന് ഓമാനൂർ മുണ്ടിലാക്കൽ പോകുന്ന റൂട്ടിൽ ഒന്നാം മൈലിൽ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ്. മിഫന്ന ഗാർഡൻ എന്നാണ് പേര്. നമ്മൾ ഈ റോഡിലേക്ക് വരുമ്പം തന്നെ റോഡ് സൈഡിലായിട്ട് നമുക്കിത് കാണാൻ പറ്റും. ധാരാളം ഡ്രമ്മുകളിലൊക്കെ തൈകൾ വെച്ചിട്ട് നന്നായി സെറ്റ് ചെയ്തൊരു സംഭവമാണ്. ഇത് കാണാതെ ഒരാൾക്കും ഇതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല.